നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വലിയ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നരാജനാണ്. annarajan ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു മോഡലാണ് annarajan. അതായത് അന്നരാജനെ ഇപ്പോൾ നമ്മൾ എവിടെ ഫംഗ്ഷൻ വിളിച്ചാലും annarajan വരുന്നുണ്ട്. ഇപ്പോൾ ഹണി റോസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലിപ്പോൾ ആൾക്ക് പ്രോഗ്രാമൊക്കെ കുറവാണ്. ഓക്കെ, അപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ annarajan, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ annarajan വന്നു കഴിഞ്ഞാൽ എനിക്കൊക്കെ കാണുന്ന ഒരു അരോചകമാണ്. ഈ മാംസപിണ്ഡം ഇങ്ങനെ ഒരു മാംസപിണ്ഡം ഇങ്ങനെ കാണുന്നത് എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര വെറുപ്പാണ്. അടിനെ ഒരു കാണാൻ നമുക്ക് ഛർദ്ദിക്കാൻ വരും. അത് ഒരു ഓവറായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് എല്ലാം കാണുമ്പോൾ നമുക്ക് ഭയങ്കര അരോചകം, മനസ്സിലായ? ഇത് കാണാനായിട്ട് നിരവധി ആളുകളാണ് വരുന്നത്. അല്ലാണ്ട് ഈ കടയരെ മഹത്വം, ഈ കടക്കാരോടുള്ള മഹത്വം സ്നേഹം കൊണ്ടല്ല, ഈ ഒരു വൈകൃതം, ഈ വൈകൃതം കാണാനാണ് നിരവധി ആളുകൾ വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ കേരളത്തിൽ മറ്റേ ബാംഗ്ലൂര്, മുംബൈ പോലുള്ളൊരു സംവിധാനം കേരളത്തിലും നടപ്പാക്കണം എന്നുള്ളതാണ്. മനസ്സിലാവണ്ട? ആവശ്യം പോലെ മദ്യം അവിടെ കിട്ടുന്നുണ്ട്, മനസ്സിലാവണ്ട? അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഇവിടെ കേരളത്തിൽ നടപ്പാക്കണം, ലൈസൻസോടുകൂടി നടപ്പാക്കുക. അപ്പോൾ അതെന്താന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ അത് ഉണ്ടെങ്കിൽ ഈ വരവ് നിൽക്കും, ഈ മറ്റെന്താ പറയുക, ഈ വൈകൃതം, ഈ ഇത് കാണാനുള്ള വരവ് നിൽക്കും ആൾക്കാരുടെ, മനസ്സിലാവണ്ട? അപ്പോൾ പിന്നെ ഇവർ ഉദ്ഘാടനം ചെയ്യാനൊന്നല്ല വരണേ. ഈ ഉദ്ഘാടനം ചെയ്യണത് ആ കടയിലത്തെ ഓണറോ അമ്മയോ അപ്പനോ അങ്ങനെ വേണ്ടപ്പെട്ടവരായിരിക്കും. ഇവര് വെറുതെ ഒരു കാഴ്ച വസ്തുവായിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കുകയാണ്. കാരണം ഇവരെ കാണാനായിട്ടാണ് ആൾക്കാർ വരണത്, മനസ്സിലാവണ്ട? കട കാണാനൊന്നുമല്ല. ഈ ആവശ്യമില്ലാണ്ട് മാംസപിണ്ഡം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകൾ വരുന്നത്. അത് ഈ വരുന്ന ആളുകൾ ഇതിനോട് വീക്ക്നെസ് ഉള്ള ആളുകളായിരിക്കും. ഒരു 100-ൽ ഒരു 75% പിന്നെ അവരുടെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അതാണ് കാര്യം. ഇത് കാണാനായിട്ട് അതും പോസിങ് വരെയുണ്ട്. ഇത് അവർക്ക് വേണ്ടത് പോസിങ് ആണ്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും പല രീതിയിൽ പോസ് ചെയ്യുന്നുണ്ട്. എന്തിനാ ഈ ആവശ്യമില്ലാത്ത രീതിയിൽ പോസ് ചെയ്യണം? അതിനൊന്നും യാതൊരു കാര്യമില്ല. കാണുമ്പോൾ അറയ്ക്കാനാണ് വരുന്നത്, അറപ്പും ഛർദിയാണ് വരുന്നത്. അപ്പോൾ ഇത് വളരെ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്, മനസ്സിലാവട്ടെ? ഇങ്ങനെ ഒരു സംഭവം നമുക്ക് നല്ലൊരു മോഡൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇങ്ങനെ ഈ വൃത്തികെട്ട രീതിയിൽ വരുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ നല്ല രീതിയിൽ വരിക, ഒരൊറ്റ രീതിയിൽ നിന്ന് പാട്ട് പാടി ഡാൻസ് ചെയ്യാൻ കുഴപ്പമില്ല. ഇതെല്ലാം ഒരു ആവശ്യമില്ലാത്ത രീതിയിലുള്ളൊരു ചേഷ്ടകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനോട് നമുക്ക് താല്പര്യമില്ല. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇനി മനസ്സിലാക്കാനുണ്ട്. അതിനെ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ബോംബെ പോലുള്ള സംവിധാനം കേരളത്തിൽ വരണം. ഈ മദ്യം സുലഭമായ പോലെ അതുപോലെ ലൈസൻസ് ഉള്ളൊരു സ്ഥാപനം എല്ലാ ജില്ലകളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 5 ജില്ലയിലായാലും മതി, ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലാണ് കാര്യമുള്ളൂ ഇനി, മനസ്സിലാവണ്ട.
അപ്പോൾ ഒരുപാട് രോഗങ്ങൾ കുറയും. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഒരു 5000 പേർക്ക് HIV ഉണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ, മനസ്സിലാവുന്നുണ്ട്, 5000-ൽ മേലെ. അപ്പോൾ വളരെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ എന്താ പറയുക, പിന്നെ എനിക്ക് പറയാനുള്ളത് എനിക്ക് ഇത്ര കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് നിങ്ങൾക്ക് പറയാം. Okay, thank you.